ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള kariyilakambostt ഉണ്ടാക്കാനാണ് കേട്ടോ. നമ്മളെ പറമ്പിലൊക്കെ കിടക്കണ കരിയിലുണ്ടല്ലോ, ഉണങ്ങിയ ഇല. അപ്പോൾ അതുകൊണ്ട് നല്ല സൂപ്പർ വളം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലത്തെ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബക്കറ്റ് ഇല്ലെങ്കിൽ ചാക്കൊക്കെ എടുക്കാം കേട്ടോ. ചാക്കോ ടിന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം കേട്ടോ. കുറച്ച് സാധനങ്ങൾ കൊള്ളണ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക് എടുത്താലും മതി. ഇപ്പം ഇങ്ങനത്തെ പാത്രം ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാ അറിയോ, kariyilakambostt ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആ കരിയിലൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതാ നല്ല ഉണങ്ങിയ തേക്കിൻ്റെ ഇല കേട്ടോ ഇത്. പിന്നെ ഇല എടുക്കുന്ന സമയത്ത് നമ്മളെ പുളിൻ്റെ ഇല ഉണ്ടല്ലോ, പുളിൻ്റെ ഇല നിങ്ങൾ എടുക്കരുത് കേട്ടോ. അത് അത്ര നല്ലതല്ല കേട്ടോ പുളിൻ്റെ ഇല. കാരണം പുളിൻ്റെ ഇല ഇതുപോലെ അങ്ങോട്ട് പെട്ടെന്ന് ദ്രവിച്ച് പോകില്ല കേട്ടോ. ഇതിപ്പോൾ നല്ല പൊടിഞ്ഞിട്ട് നല്ല കറുത്ത സൂപ്പർ വളമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ ഈ സാധനം കരിയില. അപ്പോൾ അതുകൊണ്ട് ഞാൻ തേക്കിൻ്റെ ഇലയാണ് എടുത്തിട്ടുള്ളത്. ഇനി പ്ലാവിൻ്റെ ഇല മൂച്ചിൻ്റെ ഇലയൊക്കെ എടുക്കാം കേട്ടോ, പുളിൻ്റെ ഇല എടുക്കണ്ട വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഇലയൊക്കെ നല്ലപോലെ ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ടൊന്ന് അമർത്തി കൊടുക്കണം കേട്ടോ. അതുപോലെ ഒന്ന് അമർത്തി കൊടുക്കണേ. ഇപ്പോൾ ചാക്കാണെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ അമർത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് നല്ല സൂപ്പർ വളം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇല ഉണ്ടല്ലോ ശീമക്കൊന്ന, ഇത് നല്ല വളമാണ് കേട്ടോ. നല്ല വളം മാത്രമല്ല നല്ലൊരു കീടനാശിനിയുണ്ട്. ഇപ്പോൾ നമ്മളെ ചെടിക്കൊക്കെ ഇട്ട് കൊടുത്താൽ എന്ത് ചെയ്യുന്ന അറിയോ, ചെടിയിലുള്ള മറ്റേ നമ്മളെ ചെടീൻ്റെ വേരിനെ കേട് വരുത്തുന്ന കീടങ്ങളുണ്ടാവില്ല, അവരുടെയൊക്കെ വളർച്ച ഇത് തടയും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു കീടനാശിനിയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയ നല്ലൊരു jaiva valam കൂടിയുണ്ട് സീമക്കൊന്നൻ്റെ ഇല. അപ്പോൾ ഇത് നല്ല തളിരിലയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൊമ്പൊടുക്കാൻ വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ നല്ല മൂത്ത കൊമ്പൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മരത്തിൻ്റെ ആ കഷ്ണം ഒഴിവാക്കിയിട്ട് ഇതുപോലെ ഇല മാത്രം എടുത്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് വെട്ടിയിട്ട് പുതിയതായിട്ട് വന്നിട്ടുള്ള ഇലകളാണ്. അപ്പോൾ കൊമ്പൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ സീമക്കൊന്നൻ്റെ ഇലയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സീമക്കൊന്ന അപ്പോൾ ഇങ്ങനെ വളം ഉണ്ടാക്കി ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ ചേമ്പ്, ചേന, മത്തന്, മഞ്ഞളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ഇതുപോലെ ഇല അതിൻ്റെ ചോട്ടിൽ വെച്ച് കൊടുത്തിട്ട് മണ്ണിട്ട് കൊടുത്താലും നല്ല ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ചെടിയൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ, കൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കുണ്ട് ഒരു പറച്ചിലാണ്, എന്താ ഇപ്പം ഉണ്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കാനൊന്നുമില്ലല്ലോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് ഒന്നൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ മതിയിട്ട് ഇപ്പോൾ ഇങ്ങനെ വളം ഉണ്ടാക്കാൻ. അപ്പം എന്ത് ചെയ്യാം, ഇതാ അപ്പം നമ്മൾ സീമക്കൊന്നിൻ്റെ ഇല വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടോ. അത് നല്ലപോലെ ഇങ്ങനെ അമർത്തി കൊടുക്കണേ, ഒന്ന് താന്ന് പോട്ടെ. ഇനി നമ്മളിതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് മണ്ണൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ച് മണ്ണ്. ഇപ്പം മണ്ണിൻ്റെ പകരം ചകിരിച്ചോറുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ചകിരിച്ചോറില്ലാത്തത് കാരണം ഞാൻ മണ്ണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഇനിതാ വേറൊരു അടിപൊളി സാധനമാട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതായത് ചക്ക. ചക്ക നല്ലൊരു വളമാട്ടോ മക്കളെ. ചക്ക ഉണ്ടെങ്കിൽ കളയരുത്. പഴയ ചക്ക ഇതാ, ഇത് ചക്കയുണ്ടോ? നമ്മളെ പ്ലാവ് എപ്പോഴും ചക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കേരളത്തിൽ എവിടെയും ചക്ക ഇല്ലാത്ത സീസണാണ്. എന്നാലും ഇവിടത്തെ പ്ലാവിൻ്റെ മുകളിലൊക്കെ ചക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ വവ്വാലൊക്കെ ഇങ്ങനെ തിന്നിട്ട് ഇങ്ങനെ ഇടും താഴത്തേക്ക്. അപ്പോൾ ഞാനത് എന്ത് ചെയ്ത് കൈമലൊന്നും ആക്കിയില്ല, പേടിയാണ് കേട്ടോ, മാസ്ക് വെച്ചിട്ടുണ്ടേ. അങ്ങനെ നമ്മൾ ചക്കയൊക്കെ ബക്കറ്റിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചക്ക, വാഴപ്പിണ്ടി അതൊക്കെ നല്ല വളമാട്ടോ. എന്നിട്ട് ഇതാ ഇത് കുറച്ച് പുല്ല് ഉണങ്ങിയതാട്ടോ, അത് അതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതുപോലെ നല്ല പോലെ ഒന്ന് അമർത്തി കൊടുക്കുക. ഇതും ചക്കയാണ് കേട്ടോ. ചക്ക കുറേ വീണ് കിടക്കണ്ടേ, വീണ് കേടൊന്നിങ്ങനെ കിടക്കണം. അപ്പോൾ ഞാനതൊക്കെ എടുത്തിട്ടൊന്ന് ചെറുതാക്കിയിട്ട് നമ്മൾ ബക്കറ്റിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊട്ടിക്കുമ്പോൾ കാണിച്ചിട്ടുണ്ട്. നല്ല കറുത്ത നല്ല പൊടിഞ്ഞ വളമാവും കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചക്കറിക്കൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല കായ്ഫലം ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് വളരും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യണം അറിയാം, ഞാൻ കൈമേൽ കവർ ഇട്ടിട്ടോ പേടിച്ചിട്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ അമർത്തി കൊടുക്കണേ, നല്ല പോലെ താത്തി കൊടുക്കണം കേട്ടോ. ഇത് സെറ്റായി വരുന്ന സമയത്ത് ഓൾറെഡി താന്ന് പകുതി ആയിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കുറച്ചും കൂടി മണ്ണിട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ നമ്മൾ മണ്ണിട്ട് കൊടുത്തു. മണ്ണിട്ട് കൊടുത്തതിന് ശേഷം ഇതാ വീണ്ടും നമുക്ക് കരിയില ഇട്ട് കൊടുക്കാം. നമ്മളെ കമ്പോസ്റ്റിൻ്റെ പേര് kariyilakambostt എന്നല്ലേ. അപ്പോൾ നമ്മളെ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ അല്ലേ, കരിയിലില്ലാത്ത സ്ഥലങ്ങളില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ചാക്കിലൊക്കെ കെട്ടി വെച്ചാലും മണ്ണൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ഇനി ഇതിൻ്റെ മുകളിലേക്ക് പച്ചക്കറി വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇടയ്ക്ക് ഞാൻ തുറന്നിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇനി നമ്മളത് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ താത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് സെറ്റായി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കഞ്ഞിവെള്ളം അല്ലെങ്കിൽ പച്ചച്ചാണകം കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. തൈരുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം ഇതൊക്കെ ഒന്ന് വിഘടിച്ചിട്ട് വളമായി മാറണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ചെറിയ നനവ് വേണമല്ലോ വളമായി മാറാൻ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇത് നല്ല പോലെ ഒന്ന് അടച്ച് വെക്കുക. മഴയത്ത് വെക്കരുത് കേട്ടോ, മഴ കൊള്ളാത്ത സ്ഥലത്ത് എടുത്ത് വെക്കുക. നമ്മൾ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തുറന്നിട്ട് നമുക്ക് പച്ചക്കറി വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം ഒക്കെ ചെയ്യാം കേട്ടോ. വെള്ളം നനയാത്ത സ്ഥലത്ത് എടുത്ത് വെക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ jaivavalam. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഈ വീഡിയോ കണ്ടിട്ട് വളമൊക്കെ ഉണ്ടാക്കുക, എന്നിട്ട് കൃഷിയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മളെ വീടിൻ്റെ മുറ്റത്തോ ടെറസിലോ റോഡിൻ്റെ സൈഡിലോ എവിടെ വേണമെങ്കിലും നമുക്ക് കൃഷി ചെയ്യാമല്ലോ. അപ്പോൾ ഇങ്ങനെ വളം ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ് കൃഷി ചെയ്യാൻ. അപ്പോൾ എല്ലാവരും പരാതിയാണ് എന്താ ഇട്ട് കൊടുക്കുക എന്താ ഇട്ട് കൊടുക്കുക എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ വളം ഉണ്ടാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പച്ചമുളക്, തക്കാളി അതിനൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ബായ്.